രാവിലത്തെ ചായേൻ്റെ വിശേഷമാട്ടോ കാണിക്കുന്നത്. ഇന്നെന്താണെന്നറിയോ? റാഗി ദോശ. റാഗി മാത്രമല്ല, റാഗി, ചാമരി, ചെറുപയർ, ഉലുവ, ലേശം ഉഴുന്ന്, കുറച്ച് ഒരു പിടി പച്ചരി, പിന്നെ രണ്ട് മണി കടല, ഇതെല്ലാം പാടെ പുതിർത്തി അരച്ച അരിമാവാട്ടത്, ദോശമാവാട്ടത്. അപ്പോൾ അതിലേക്കുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഈ ദോശ ചുടണം. ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളി, ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ചമ്മന്തിക്കുള്ള ഒരുക്കം നോക്കാം. ചെറുപയർ കറി ഉണ്ട് കേട്ടോ അതിലേക്ക്. ചമ്മന്തി റെഡിയാക്കാം കേട്ടോ. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഒരു സവാളേൻ്റെ പകുതി, ഒരു ഇഞ്ചി, ചെറിയൊരു ഇഞ്ചി കഷ്ണം കേട്ടോ. ഇതൊക്കെ അതിലിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് കുറച്ച് കൊടുക്കട്ടെ. ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന കാര്യമൊക്കെ തന്നെയാണ്. ഞാനിപ്പം ഇതിൻ്റെ ദോശയ്ക്ക് ഉണ്ടാക്കുന്ന ചമ്മന്തി ആയിട്ടാട്ടോ കണക്കാക്കുന്നത്. മാടിയാൽ മതി കേട്ടോ. ഇതിലേക്ക് നമുക്ക് തക്കാളി, വലിയ തക്കാളി കേട്ടോ ഞാൻ ഇട്ടെടുത്ത്. തക്കാളി എന്താ വലുതിട്ട് കൊടുത്തതെന്ന് വെച്ചാൽ നല്ല പുളി എൻ്റെ അടുത്തില്ല, ചമ്മന്തിക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല പുളി എൻ്റെ അടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല വലിയൊരു തക്കാളി ഇട്ടു. ഇനി ഇത് അരച്ച് കഴിഞ്ഞിട്ട് ഞാൻ അതിൽ വേറെ എന്താ സീക്രട്ട് ചേർക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ തക്കാളീൻ്റെ ഒരു പച്ചക്കുത്തും കൂടി ഒന്നു മാറിക്കോട്ടെ. നല്ലോണം വെന്തുടയൊന്നും വേണ്ട, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മറ്റേ വറ്റൽ മുളക് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല എരിവ് വേണ്ട. കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം, ചെറിയൊരു കളർ ഉണ്ടായിക്കോട്ടെ. കരിവേപ്പിൻ്റെ ഇല.
ഇത്രയും മതി. ഇനി ഇത് നന്നായിട്ട് ചൂടാറിയിട്ട് നമുക്കിത് അരച്ചെടുക്കാം. നമ്മളെ ചമ്മന്തി അരയ്ക്കാനോ ഇതാ ചൂടാറിയിട്ടുണ്ട്. അത് ഇതേപോലെ ഇങ്ങനെ തന്നെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ ദോശയ്ക്ക് ഈ ചമ്മന്തി നല്ല ടേസ്റ്റാട്ടോ. നമ്മളെ റാഗി ദോശയ്ക്ക് നമുക്ക് ചമ്മന്തി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇട്ടിട്ടില്ല, ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. നമുക്കതിലേക്ക് ഒരു തുള്ളി വിനാഗിരി കേട്ടോ, കുറച്ച് മതി. പുളി ഉണ്ടെങ്കിൽ അതായിരുന്നു ഏറ്റവും നല്ലത്. എൻ്റെ അടുത്ത് പുളി ഇല്ലാത്തത് കൊണ്ട് ഞാനിതിൽ ലേശം വിനാഗിരി ഒഴിച്ചു. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങളോട് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, എന്തൊരു ടേസ്റ്റാന്നാ. നല്ല ചൂട് ചോറിലേക്ക് ഇത് പറ്റും, ഇതേപോലെ പറ്റും. ചിക്കനാട്ടടുപ്പത്ത് കൂക്കി വരുന്നേ നല്ലതാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ രസം ചോറിട്ട് കഴിച്ചാലോ രാവിലെ തന്നെ. ഇതാ ചോറിട്ട് കഴിക്കാനേ ഷുഗറാണ്. നേരം വെളുത്താകുമ്പോൾ ചോറൊന്നും തിന്നാൻ പറ്റില്ല. പക്ഷേ ഇത് ചമ്മന്തി പത്രം കളയാൻ തോന്നില്ല. അപ്പം നമ്മളെ റാഗി ദോശ ചൂടാൻ പോട്ടെ. നമ്മളെ ചിക്കൻ കറി ഇവിടെ കിടന്ന് ഇങ്ങനെ തിളച്ച് വറ്റുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം, എണ്ണ വേണമെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കണേ. ഇനി ഞെരിയട്ടെ, നന്നായിട്ട് ഞെരിഞ്ഞ് വരട്ടെ. നമ്മൾ ഞെരിഞ്ഞ ദോശ ഉണ്ടോ ഉണ്ടല്ലേ, കൊണ്ടു കൊടുക്കട്ടെ. ചെറുപയർ കറി, ചമ്മന്തി, എന്നുണ്ട്.
നല്ല രാഗി ദോശ. റാഗി എന്നാട്ടോ പറയാ.
പിന്നെന്താ പറയുക ഞാൻ?
ഇത് രാഗി രാഗി.
നിങ്ങളെ ചെവി കമ്മി, നിങ്ങളെ ചെവീൻ്റെ കുഴപ്പമാണത്.
ആ.
റാഗി ദോശക്ക് ഞാൻ രാഗി അറിയല്ലേ? എന്താ ഏട്ടാ ഇങ്ങനെ പറയുന്നത്?
ഉം. ശരി എന്നാ.
ആ ശരി എന്നാ, ചെവി കേൾക്കാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവിടെ നോക്കിയേ, കടകി കണ്ടോ, ചമ്മന്തി, ചെറുപയർ കറി, ദോശ.
ഉം.
അടിപൊളി ദോശയല്ലേ? അടിപൊളി ചമ്മന്തിയല്ലേ? ചമ്മന്തി വെറുതെ തന്നെ കേട്ടോ ഒരാൾ. അപ്പോൾ ദോശയും ചുട്ടെടുക്കട്ടെ കേട്ടോ. ചുട്ടെടുക്കുക, കഴിക്കുക. ചൂടോടെ ചുടണം, ചൂടോടെ കഴിക്കണം കേട്ടത്. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ചൂടേറിപ്പോയി. ഞാൻ വീഡിയോ എടുക്കാൻ പോയപ്പോൾ തന്നെ ചട്ടീൻ്റെ ചൂടേറിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ ആർക്കെങ്കിലും ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടുകൊണ്ട് കേട്ടോ, പറഞ്ഞുതരാം. വേറൊരു കാര്യം നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത് എന്താ, ഒരു ലൈക്ക് അടിക്കും മക്കളെ. എന്തിനാ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മടിക്കണേ? നിങ്ങൾക്ക് പൈസയൊന്നും ചിലവാകില്ലല്ലോ അതിന്. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കരുതേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.